വല്ലപ്പുഴ അപ്പംകണ്ടത്തിൽ K P C തങ്ങൾ അനുസ്മരണവും കബീർ ബാഖവിയുടെ പ്രഭാഷണവും സംഘടിപ്പിച്ചു. പരിപാടി പാലക്കാട് ജില്ലാ സമസ്ത കേരള ജംഇയ്യത്തുൽ മുദരിസീൻ അധ്യക്ഷൻ സയ്യിദ് അബ്ദുറഹ്മാൻ മുത്തുക്കോയ തങ്ങൾ വല്ലപ്പുഴ ഉദ്ഘാടനം ചെയ്തു. നിര്യാതനായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറ അംഗവും അപ്പംകണ്ടം ബദരിയ ജുമാ മസ്ജിദ് ഖാളിയുമായ സയ്യിദ് കെ പി സി തങ്ങൾ അനുസ്മരണമാണ് സംഘടിപ്പിച്ചത്. പരിപാടി പാലക്കാട് ജില്ലാ സമസ്ത കേരള ജംഇയ്യത്തുൽ മുദരിസീൻ അധ്യക്ഷൻ സയ്യിദ് അബ്ദുറഹ്മാൻ മുത്തുക്കോയ തങ്ങൾ വല്ലപ്പുഴ ഉദ്ഘാടനം ചെയ്തു. സദർ മുവല്ലിൻ മുഹമ്മദ് അൻവരി ആമുഖ പ്രഭാഷണം നടത്തി. ചെയർമാൻ കാസിം ഹാജി അധ്യക്ഷനായി. പ്രഭാഷകൻ ഉസ്താദ് അൽ ഹാഫിള് അഹമ്മദുൽ കബീർ ബാഖവി കാനാർ പ്രഭാഷണവും നടത്തി.
നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് തന്നെ നിങ്ങളുടെ ഇണകളെ നിർണയിച്ചു തന്നത് അള്ളാഹുവാണ്. അള്ളാഹു പറയുകയാണ്, നിങ്ങളിൽ നിന്ന് നിങ്ങളുടെ ഇണകളെ, നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് തന്നെ നിങ്ങളുടെ ഇണകളെ, നിങ്ങളുടെ ഭാര്യമാരെ, ഈ ഭൂമി ലോകത്തൊരാണും പെണ്ണുമായി, ഒരു ഭാര്യയും ഭർത്താവുമായി, ഒരു ഉമ്മയും പിതാവുമായി നിങ്ങളുടെ ജീവിതത്തെ ഇങ്ങനെ നിർണയിച്ചു തന്നത് അള്ളാഹുവാണ്. എന്തിനാണ് അള്ളാഹു ഒരു ഭാര്യ ഭർത്തൃ ജീവിതം തന്നത്? ലിയസ്കുന ഇലൈഹാ. അള്ളാഹു പറയുകയാണ്, വജഅല മിൻഹാ സൗജഹാ ലിയസ്കുന ഇലൈഹാ. സമാധാനത്തോടെ, സന്തോഷത്തോടെ, സംതൃപ്തിയോടെ ജീവിക്കാനാണ് ഒരു ഭാര്യ ഭർത്തൃ ജീവിതം നിങ്ങൾക്ക് ഞാൻ തന്നത്.
വർക്കിംഗ് പ്രസിഡന്റ് ഹംസ ഹാജി, മഹല്ല് സെക്രട്ടറി മുഹമ്മദ് ഉണ്ണി ഹാജി, ജാഫർ അൻവരി, ഷംസുദ്ദീൻ അഷ്റഫി, അബു ഹാജി, convener Hyder Ali, working convener Ibrahim, treasurer Alip Haji, Kunnath Sayyid, മക്കടയിൽ വാപ്പു ഹാജി, കുന്നത്ത് ഹംസ തുടങ്ങി വിവിധ ഭാരവാഹികൾ പങ്കെടുത്തു. വളണ്ടിയർ ക്യാപ്റ്റൻ സിദ്ദിഖ് മക്കടയിൽ സ്വാഗതവും വർക്കിംഗ് കൺവീനർ അബ്ദുൽ ഖാദർ നന്ദിയും പറഞ്ഞു. News desk, media vision.